ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി. പക്ഷേ എനിക്ക് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒട്ടും വ്യൂസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏതായാലും ഒരു 100 പേരെങ്കിലും മിനിമം കാണും. അപ്പം അതിലൊരു 10 പേർക്ക് എന്തായാലും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഇനി ഈ വീഡിയോ ലേറ്റ് ആക്കണ്ട, ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു അറിവ് കിട്ടിയത് എൻ്റെ ഇത്താത്ത പറഞ്ഞിട്ടായിരുന്നു. കാരണം കുറേ വർഷങ്ങൾക്ക് മുന്നേ അവൾ cutting board ഒഴിവാക്കി അവൾ ഗ്രാനൈറ്റിന് മേലെ വെച്ചൊക്കെയാണ് എല്ലാം കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഈ cutting board കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ആ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ മുറിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇളകി വരുന്നുണ്ട്, പക്ഷെ നമ്മളത് കാണുന്നില്ല. അപ്പം അതിനുശേഷം ഞാനും കട്ടിംഗ് ബോർഡിൻ്റെ ഉപയോഗം വളരെ കുറച്ചു. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഫുള്ള് തെളിവായിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കിച്ചണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂളാണ് ഈ cutting board. പച്ചക്കറി അരിയാനും അതുപോലെ തന്നെ ചിക്കൻ ആയാലും എന്തായാലും മുറിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ മിക്കവരും ഉപയോഗിക്കുന്നത് ഈ cutting board വെച്ചാണ്. പക്ഷെ ഇത് ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് പഴയതാവുമ്പോൾ ഇതുപോലെ ലൈനൊക്കെ വീണിട്ടുണ്ടാവും. അപ്പം നമ്മൾ വീണ്ടും അത് കഴുകി വീണ്ടും ഉപയോഗിക്കും. പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്, പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് അതിൻ്റെ ആ പ്ലാസ്റ്റിക് കൂടി നമ്മുടെ പച്ചക്കറിയുടെ കൂടെ വരും. അപ്പം നമ്മളത് കഴിക്കുകയും ചെയ്യും, വലിയ വലിയ അസുഖങ്ങളൊക്കെ വരികയും ചെയ്യും. ഇത് ഞാൻ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിംഗ് ബോർഡാണ്. അപ്പോൾ ഈ റെഡ് കളർ ആയതുകൊണ്ടാണ് എനിക്ക് സംഭവം ശരിക്കും മനസ്സിലായത്. വൈറ്റ് ആണെങ്കിൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂല. ഞാനിവിടെ ഒരു ചെറിയ പീസ് ക്യാബേജ് മുറിച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ പറയുന്നത് പ്ലാസ്റ്റിക് വാങ്ങി ഉപയോഗിക്കല്ല എന്നല്ല, കാരണം കുറച്ച് പഴയതായി കഴിഞ്ഞാൽ മാറ്റി പുതിയത് വാങ്ങി ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. ഇതിപ്പം വുഡായാലും ചിലപ്പോൾ ഇതുപോലെ തന്നെ സംഭവിക്കാം. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ നാട്ടിലൊക്കെ ആണെങ്കിൽ വുഡായിരിക്കും നല്ലത്. കാരണം ഈ പ്ലാസ്റ്റിക് നാട്ടിൽ റീസൈക്കിൾ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെയാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, നമുക്ക് വേസ്റ്റിൽ കൊണ്ടിട്ടാൽ മുനിസിപ്പാലിറ്റി വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. പക്ഷെ നാട്ടിൽ ആ ഒരു സംവിധാനം വളരെ കുറവല്ലേ ഉള്ളൂ. നാട്ടിൽ വലിയ പാടാണ് ഈ പ്ലാസ്റ്റിക് കളയാൻ വേണ്ടി. ഇപ്പം ഞാനിവിടെ ഈ ചെറിയ പീസ് ക്യാബേജ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഞാനിത് ക്യാമറയുടെ മുന്നിൽ വെച്ച് കാണിച്ചു തരാം. വളരെ ചെറിയ ചെറിയ പീസാണ്, ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. റെഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് മനസ്സിലാവുന്നത്. ഇപ്പോൾ വൈറ്റ് കളറാണെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു കളർ മനസ്സിലാവില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമായിരിക്കും, ചെറിയ ചെറിയ പീസാണ്, വളരെ ചെറിയ പീസാണ്. ഞാനിപ്പോൾ ചെറിയൊരു പീസ് മാത്രമേ മുറിച്ചിട്ടുള്ളൂ, അതിൽ തന്നെ ഒരുപാട് ഈ പ്ലാസ്റ്റിക് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇതിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പീസ് വന്നിട്ടുണ്ട്. ഇതുപോലെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. വൈറ്റ് കളറാണെങ്കിൽ പിന്നെ അതും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ വാങ്ങുന്ന സമയത്ത് കളർഫുൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ പഴയതായി കഴിഞ്ഞാൽ എന്തായാലും വീണ്ടും ഉപയോഗിക്കരുത്, പുതിയത് വാങ്ങി ഉപയോഗിക്കുക. കാരണം
വലിയ വലിയ അസുഖങ്ങളൊക്കെ ആയി വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ചെറിയൊരു പൈസ മുടക്കി ഈ ചെറിയ cutting board വാങ്ങിക്കൽ.
അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ഞാനിപ്പം വെജിറ്റബിൾസും എല്ലാം കട്ട് ചെയ്യുന്നത് കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെച്ചാണ്, ഗ്രാനൈറ്റ് പീസിൻ്റെ. അതും എത്രമാത്രം സേഫാണെന്ന് അറിയില്ല, എന്നാലും മനസ്സിനൊരു തൃപ്തിയുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഈ cutting board ഉപയോഗിക്കാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളും ഇതുപോലെ ഇൻഫർമേഷൻസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.